കൃത്ത് നോവലിസ്റ്റ് അശോകൻ ചരുവിൽ മാഷിനെ സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ Kavyasikhaയുടെ ഈ വർഷത്തെ കതിർ സാഹിത്യ ശില്പശാലയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച Cochin Devaswom Board President Shri K Raveendran, ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, സമയം. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. വേദിയിലും സദസ്സിലുമൊക്കെ ഇരിക്കുന്നവർ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സദസ്സ് ഇവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, അവരുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവരുടെ ജോലി എന്ന് പറയുന്നത് സമയബന്ധിതമായി അവർക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയാത്തൊരു കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബിന്ദു ടീച്ചർക്ക് ഇവിടെ എത്തിച്ചേരാൻ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല. അവർ തീർച്ചയായിട്ടും എനിക്കറിയാം അവർ എത്രമാത്രം സന്തോഷത്തോടു കൂടിയായിരിക്കാം ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത് എന്ന്. കാരണം കലയും സംസ്കാരവുമൊക്കെ ആയിട്ട് വളരെയേറെ ബന്ധമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. എഴുത്തും സംഗീതവും നൃത്തവും ഒക്കെയായി ജീവിതം ആരംഭിച്ച് ജീവിതത്തിന് അങ്ങനെ ചില വഴിത്തിരിവുകളുണ്ടാവുമല്ലോ നമ്മൾ നിശ്ചയിക്കാത്ത, അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തിയ ഒരു പൊതുപ്രവർത്തകയാണ് ഡോക്ടർ ആർ ബിന്ദു. ഇപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഈ മാതൃഭൂമി വിഷുപ്പതിപ്പ് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിന് അന്ന് ആ കാലഘട്ടത്തിൽ മത്സരമുണ്ടായിരുന്നു. ആ സമയത്ത് കഥാ മത്സരത്തിൽ സമ്മാനമൊക്കെ കിട്ടി വന്ന ഒരു പെൺകുട്ടിയാണ്. കഥകളിയിലും സംസ്ഥാന യുവജനോത്സവങ്ങളിൽ നിരന്തരമായി വിജയം നേടി ആ മേഖലയിലും പ്രതിഭ തെളിയിച്ച അവർ ഇവിടെ തീർച്ചയായിട്ടും ഈ കോളേജിലെ അധ്യാപികയും കൂടിയാണ്. പക്ഷേ അവർക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് നികത്താൻ കഴിയും ഇപ്പോഴത്തെ ഉദ്ഘാടകൻ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി ഉദ്ഘാടന പ്രഭാഷണം എന്നുള്ള നിലയിൽ നീണ്ട ഒരു വർത്തമാനത്തിന് ഞാൻ മുതിരുന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരുന്ന ഒരു വർത്തമാനമുണ്ട്, അതിൽ കൂടി എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. എന്തായാലും നമ്മുടെ Kavyasikha അതിൻ്റെ പ്രയാണം കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തുടരുകയാണ്.
ഈ കേരളവർമ്മ കോളേജിൽ തന്നെ നടത്തിയ വലിയ മട്ടിലുള്ള ഇതുപോലെ തന്നെ മറ്റൊരു ക്യാമ്പ് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിൽ സച്ചിദാനന്ദ മാഷുടെ കാവ്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളൊക്കെയായിട്ട് നമ്മൾ കഴിച്ചുകൂട്ടിയ ദിവസങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുപക്ഷേ അക്കാഡമികൾക്കോ മറ്റ് സാംസ്കാരിക വലിയ ഔദ്യോഗിക സംവിധാനങ്ങൾക്കോ പോലും ചെയ്യാൻ എത്രമാത്രം ശ്രമം വേണ്ടിവരും, അങ്ങനെ ശ്രമിച്ചാൽ തന്നെ എത്ര കണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് പോലും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. കവിത എഴുതുന്നവരുടെ കൂട്ടായ്മ, കവിതയോടും സാഹിത്യത്തോടുമുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഒരു ആത്മസമർപ്പണം, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കവികളും കാവ്യാസ്വാദകരും അവരുടെ ആ ഒരു സന്മനസ്സിൻ്റെ പ്രതീകമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇത്രയും ഭംഗിയായി നടന്നു പോകുന്നതെന്ന് എനിക്കറിയാം. മലയാള കവിതയുടെ വളർച്ചയിൽ വികാസത്തിലൊക്കെ തന്നെ കാവ്യശിഖയുടെ പേര് അല്ലെങ്കിൽ കാവ്യശിഖയെ ആ പ്രസ്ഥാനത്തെ വിസ്മരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അതതിൻ്റെ പ്രസക്തി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ സമകാലീന ജീവിതത്തിൻ്റെ നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രതിസന്ധിയുടെ അവസ്ഥകളിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും കവികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് അങ്ങേയറ്റം മുറിവുണ്ടാക്കുന്ന, വേദന തോന്നുന്ന കവികളെ മാത്രമല്ല, കവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനസ്സുള്ള ഹൃദയാലുക്കളായിട്ടുള്ള ആളുകൾ, അവരിൽ നിന്നാണ് കവിതകൾ ഉണ്ടാവുന്നത്. അക്കൂട്ടത്തിൽ ചില ആളുകൾ കവിത എഴുതിയില്ല എന്നും വരാം. ഹൃദയാലുക്കളായ ആളുകൾ എല്ലാവരും കവിതകൾ എഴുതണമെന്നില്ല. അവർ നല്ല വായനക്കാരായിരിക്കാം, നല്ല കവ്യാസ്വാദകരായിരിക്കാം. ഇതൊക്കെ തമ്മിൽ വലിയ അകലമൊന്നുമില്ല. അപ്പോൾ അത്തരക്കാരുടെ മനസ്സിനെയൊക്കെ വേവലാതിപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മുടെ രാജ്യത്തു നിന്നായാലും ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഈ ഭൂമുഖത്ത് ആവിർഭവിച്ചിട്ട് ആയിരക്കണക്കിന് കൊല്ലങ്ങൾ, പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ കഴിഞ്ഞു. സംസ്കാരത്തിൻ്റെ വഴിയിലേക്കും മാനവികതയുടെ വഴിയിലേക്കും ഒക്കെ തന്നെ അവൻ കടന്നു വന്നിട്ടും കാലങ്ങളേറെയായി. വിശ്വോത്തരങ്ങളായ സാഹിത്യകൃതികൾ, അത്യുജ്വലമായ കലാസൃഷ്ടികൾ ലോകത്ത് ആവിർഭവിച്ചിട്ടും നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങൾ പോലും പിന്നിട്ട് കഴിഞ്ഞു. പല മ്യൂസിയങ്ങളിലും സൂക്ഷിച്ചിട്ടുള്ള ചിത്രങ്ങൾ പാരീസിലും അതുപോലെ ലൂവർ മ്യൂസിയത്തിലും അതുപോലെ തന്നെ അങ്ങനെ ലോകത്തിൻ്റെ പല കോണുകളിലും നമ്മുടെ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും ഖജുരാഹോയിലും എല്ലോറയിലും ഒക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള മഹാബലിപുരത്തുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള അത്യുന്നതമായ ശില്പങ്ങൾ ഒക്കെ നിർമ്മിക്കപ്പെട്ടിട്ട് എത്രയോ കാലങ്ങളായി. അതൊക്കെ മനുഷ്യൻ സംസ്കാര സമ്പന്നനായി മാറി എന്നുള്ളതിൻ്റെ തെളിവാണ്. വിശ്വോത്തരങ്ങളായ സാഹിത്യകൃതികൾ രാമായണവും മഹാഭാരതവും ഇന്ത്യയിലുണ്ടായിട്ട് എത്രയോ കാലങ്ങളായി. രാമായണത്തിൽ നിന്ന് നമ്മളെപ്പോഴും ഓർക്കുന്ന ഒരു ഭാഗമാണ് ഗാന്ധാരി വിലാപം. യുദ്ധങ്ങളെയും അതിൻ്റെ നിരർത്ഥകതയെയും അതിൻ്റെ വിജയം പരാജയം എന്നിങ്ങനെയൊക്കെയുള്ള വളരെ അർത്ഥശൂന്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളെയൊക്കെ എത്രയോ കാലം മുമ്പ് നമ്മുടെ വാൽമീകിയും വ്യാസനും എഴുത്തച്ഛനും ഒക്കെ തന്നെ മനോഹരമായി ആഖ്യാനം ചെയ്തിട്ടും എത്രയോ കാലങ്ങൾ കഴിഞ്ഞു. ആഖ്യായികകളുടെ കാര്യത്തിലും കവിതയുടെ കാര്യത്തിലുമൊക്കെ എത്രയോ ഉന്നതമായ മനുഷ്യ നന്മയെയും മാനവികതയെയും അതിർത്തികൾക്കപ്പുറത്ത്, മതങ്ങൾക്കപ്പുറത്ത്, രാജ്യങ്ങൾക്കപ്പുറത്ത്, വംശങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള മാനവികതയെയും സ്നേഹത്തെയും ഒക്കെ ഉദ്ഘോഷിക്കുന്ന സാഹിത്യകൃതികൾ. ഇപ്പോൾ കേരളം ഒരു വിവർത്തന കൃതിയുടെ വാർഷികം ശതാബ്ദി വളരെ ആവേശത്തോടു കൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ചിൽ എഴുതപ്പെട്ടിട്ടുള്ള വിക്ടർ ഹ്യൂഗോൻ്റെ പാവങ്ങൾ എന്ന പേരിൽ കേരളത്തിലേക്ക് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള കൃതിയുടെ വിവർത്തനത്തിൻ്റെ 100-ാം വർഷം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എത്രയെത്ര കൃതികളുടെ ആ കൃതികളൊക്കെ ഉദ്ഘോഷിച്ച മാനവികതയും ഒക്കെ തന്നെ നമ്മളൊക്കെ പഠിക്കുന്നുണ്ട്, സാഹിത്യമായിട്ടും ചരിത്രമായിട്ടും അതുപോലെ തന്നെ കേവല ആസ്വാദനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ മാനവികത എഴുതപ്പെട്ടിട്ടും രേഖപ്പെടുത്തപ്പെട്ടിട്ടും ശില്പമായിട്ടും സംഗീതമായിട്ടും സിനിമയായിട്ടും നാടകമായിട്ടും ഒക്കെ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടും ആവിഷ്കരിക്കപ്പെട്ടിട്ടും നമ്മുടെ മനുഷ്യ സമൂഹം ഇപ്പോഴും ഹിംസയിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉന്മാദങ്ങളിലും ആറാടുകയാണ്. സഹജീവിയെ കൊല്ലുന്നത് ഒരു വീരകൃത്യമായി കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് യുദ്ധങ്ങൾ നിരന്തരമായി നടന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെയൊക്കെ കുട്ടിക്കാലം. അതായത് ലോകമഹായുദ്ധങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ഇന്ത്യ ചൈന യുദ്ധം, പിന്നെ ബംഗ്ലാദേശ് പ്രശ്നവുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അപ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ വാർത്താ ചാനലുകളിലൊക്കെയുള്ള, അന്ന് വാർത്താ ചാനലുകളില്ല, പത്രങ്ങളാണ്, മുറവിളികളൊക്കെ ഉണ്ടാകാറുണ്ട്. നിർഭാഗ്യകരമായൊരു സംഗതി, ആ കാലഘട്ടത്തിൽ യുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചില കവികൾ കവിത എഴുതാറുണ്ട്. നമ്മുടെ മഹാകവികൾ മഹാകവി പട്ടം നേടുന്നതിന് പണ്ടുകാലത്ത് മഹാകവി കാവ്യങ്ങൾ എഴുതുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു മാനദണ്ഡം. പിന്നെ അതിൻ്റെ ഒരു മാനദണ്ഡമായത് ദേശീയ ബോധം ഉയർത്തിപ്പിടിക്കുന്ന കവികൾ, അവരെ നമ്മൾ മഹാകവികൾ എന്ന് വാഴ്ത്തും. പിന്നെ ചില കവികൾ വിചാരിച്ചു, രാഷ്ട്രം യുദ്ധത്തിലേർപ്പെടുമ്പോൾ ആ രാഷ്ട്രത്തിന് കവിതയിലൂടെ പിന്തുണ നൽകുന്നതാണ് ഉത്തരവാദിത്തമുള്ള ഒരു കവിയുടെ ധർമ്മം എന്ന് വിചാരിച്ചിട്ട് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ കുറേ കവിതകളൊക്കെ, യുദ്ധോന്മാദ കവിതകളൊക്കെ വായിച്ചിട്ടുണ്ട്. ഭാഗ്യമെന്ന് പറയുന്നത് ഇതുവരെ യുദ്ധോന്മാദ കവിതകളൊന്നും എഴുതപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. എഴുതപ്പെടുകയില്ല എന്ന് പറയാൻ പറ്റില്ല, എഴുതപ്പെടുമായിരിക്കാം. പക്ഷെ കവിതയുടെ വഴി ആ വഴിക്കല്ല എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത് മനുഷ്യ സ്നേഹത്തിൻ്റെയും അതിർത്തികളെ അതിലംഘിക്കുന്ന സാഹോദര്യത്തിൻ്റെയും വഴിയിലാണ് കവിതയുടെ ശരിയായ വഴി. അതിൻ്റെ മുമ്പിൽ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ പാകിസ്ഥാൻകാരനെന്നോ ഹിന്ദുവെന്നോ ഇന്ത്യക്കാരനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇല്ല, മനുഷ്യൻ എന്ന ആ മഹത്തായ പദം തന്നെയാണ് എന്ന് തെളിയിക്കപ്പെട്ട ഈ വഴിയിലാണ് കവിത മുന്നോട്ട് പോകുന്നത്. അത്രമാത്രം കവിത മാനവികതയുടെ രാഷ്ട്രീയം ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. കവിത മാത്രമല്ല, എല്ലാ മേഖലയിലും സാഹിത്യം. ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവും സജീവമായി കവിതയടക്കമുള്ള സാഹിത്യശാഖകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ കവിതയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ തന്നെ വഴി അടഞ്ഞിരിക്കുകയാണ്, നല്ല സാഹിത്യ സൃഷ്ടികളുണ്ടാവുന്നില്ല, കവിതയുണ്ടാവുന്നില്ല, നോവലുണ്ടാവുന്നില്ല എന്നൊക്കെ പറയാനുള്ള ധൈര്യം ഉള്ള ആളുകൾ സമൂഹത്തിലുണ്ടായിരിക്കുന്നു. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ പറയാറുണ്ട്. തകഴി എഴുതുന്ന കാലത്തും ചങ്ങമ്പുഴ എഴുതുന്ന കാലഘട്ടത്തിലും വൈലോപ്പിള്ളി എഴുതുന്ന കാലഘട്ടത്തിലും OV Vijayan എഴുതുന്ന കാലഘട്ടത്തിലും ബഷീർ എഴുതുന്ന കാലഘട്ടത്തിലും മാധവിക്കുട്ടി എഴുതുന്ന കാലഘട്ടത്തിലൊക്കെ ഇവർ തിരിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ സാഹിത്യമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ എന്ന് പറയാറുണ്ട്. തകഴി എഴുതുന്ന കാലത്ത് അവർ പറയും, കുമാരനാശാനും വള്ളത്തോളൊക്കെ എഴുതിയിരുന്ന കാലമല്ല ഇപ്പോൾ കവിതകളും കൃതികളും സാഹിത്യകൃതികളും ഒന്നും ഇല്ല എന്ന് പറയും. തകഴിയുടെ മുഖത്ത് നോക്കി പറയും. പിന്നീട് MT Vasudevan Nair എഴുതുന്ന കാലത്ത് അവർ പറയും, ഓ തകഴിയും കേശവദേവും ഒക്കെ എഴുതിയിരുന്ന ആ കാലം എത്ര മനോഹരമായിരുന്നു, ഇപ്പോൾ എവിടെ കവിത, എവിടെ സാഹിത്യം എവിടെ എന്നവർ പറയും.
OV Vijayan എഴുതുന്ന കാലത്ത് അവർ MT Vasudevan Nair ഉയർത്തിപ്പിടിക്കും. പുതിയ കാലഘട്ടത്തിൽ കവിത സാഹിത്യമില്ല എന്ന് പറയും. ഇത് ഒരു സാധാരണ നടപടിയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ആ ഒരു സംവാദത്തിൽ ഞാൻ ഇടപെട്ടതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. ദേശാഭിമാനി വാരികയിൽ ഏതാനും ലക്കങ്ങൾക്ക് മുമ്പ് NE Sudheer എന്ന് പറയുന്ന സാഹിത്യ വിമർശകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, അവകാശപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ഏതെങ്കിലും സാഹിത്യ വിമർശന ഗ്രന്ഥമൊന്നും എഴുതിയിട്ടില്ല. ഏതെങ്കിലും ഒരു സാഹിത്യകൃതിയെ മലയാളത്തിൽ അപഗ്രഥനം ചെയ്ത് വായിച്ച് പരിശോധിച്ചതിന് ഒരു തെളിവും അദ്ദേഹം അവശേഷിപ്പിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം കേരളത്തിലിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്കവാറും സാഹിത്യോത്സവങ്ങളുടെയും പ്രധാന താരമാണ്. അവിടെ അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത് വായനക്കാരൻ എന്നുള്ള പേരിലാണ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനമെന്ന് അദ്ദേഹത്തിൻ്റെ ലേഖനം വായിച്ചതിന് ശേഷം ഞാനൊന്ന് പരിശോധിക്കാൻ ശ്രമിച്ചു. എന്തെങ്കിലും സാഹിത്യകൃതി സാഹിത്യത്തെ പഠിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ടോ, അദ്ദേഹവുമായി സംബന്ധമായി എന്തെങ്കിലും പുസ്തകമുണ്ടോ എന്നൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ കണ്ണിൽ പെടാഞ്ഞിട്ടാവും. പക്ഷേ അതിവിദഗ്ധമായിട്ട് ഒന്നും വായിക്കാതെ തന്നെ സാഹിത്യത്തിൽ ഇടപെടാനും സാഹിത്യം, സമകാലീന സാഹിത്യം അങ്ങേയറ്റം മോശമാണ്, പുതിയ സാഹിത്യകൃതികളൊന്നും ഉണ്ടാവുന്നില്ല എന്ന് പറയാനും ഒന്നും വായിക്കാത്തവർക്ക് ആണത് സൗകര്യപൂർവ്വം പറയാൻ കഴിയുക. അവർക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും, അവരത് പറയുന്നു എന്ന് മാത്രം. സാഹിത്യോത്സവങ്ങളുടെ ഒരു പ്രശ്നം അതാണ്. സാഹിത്യോത്സവങ്ങൾ പലപ്പോഴും കുറേ കാലമായിട്ട് നമ്മുടെ സാഹിത്യ നിർണയത്തെ നിർണ്ണയിക്കുന്നതിൽ, അതിനെ വിലയിരുത്തുന്നതിൽ വായനയ്ക്കപ്പുറത്തുള്ള വായനക്കാരല്ലാത്തവരുടെ പങ്കാളിത്തം വർദ്ധിച്ചു വരികയാണ്. അത് കുറേ കാലമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. പണ്ട് കാലത്ത് നമ്മുടെ സാഹിത്യത്തെ സവിസ്തരം പഠിച്ച് അതിനെ സാമൂഹ്യ പ്രശ്നങ്ങളുമായി അപഗ്രഥിക്കുന്ന സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ഒരു മഹത്തായ പദ്ധതി നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടെന്നാണ് വെപ്പ്, പക്ഷെ അത്ര സജീവമല്ല. ആ കാലഘട്ടത്തിലെ സാഹിത്യ വിമർശകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ സാഹിത്യത്തിലെ തന്നെ ഏറ്റവും കരുത്തന്മാരായിട്ടുള്ള ആളുകളാണ്. മുണ്ടശ്ശേരി, മാരാർ, അതുപോലെ തന്നെ കുട്ടിക്കൃഷ്ണ MP Paul, Kesari Balakrishna Pillai എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു വലിയ പിന്നീടുമുണ്ടായി KP അപ്പനെ പോലെ ഒക്കെയുള്ള സാഹിത്യ വിമർശകന്മാർ. ഇപ്പോഴും സാഹിത്യ വിമർശകന്മാരുണ്ട്. പക്ഷേ സാഹിത്യ വിമർശകന്മാരെയൊക്കെ അതിലംഘിച്ചുകൊണ്ട് വായനക്കാരില്ലാത്ത ആളുകൾ ഇപ്പോൾ അവാർഡുകളാണ് സാഹിത്യ നിർണയത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് വരുന്നത്. അതിൻ്റെ പരിമിതിയെക്കുറിച്ച് ഞാനിവിടെ വിസ്തരിച്ച് പറയുന്നില്ല. അത്തരത്തിലുള്ള വായനയുമായി ബന്ധമില്ലാത്ത വിലയിരുത്തലുകൾ അത് തന്നെയാണ് പൊതുവെ സാഹിത്യോത്സവത്തിൽ നടക്കുന്നത്. ഇപ്പോൾ സാഹിത്യോത്സവങ്ങളുടെയൊക്കെ അവിടെയൊക്കെ താരങ്ങളായി എത്തുന്ന ചില ആളുകൾ, എഴുത്തുകാരല്ലാത്ത ആളുകൾ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മോഡറേറ്റർമാരൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ, അവർ വളരെ വിദഗ്ധമായി ഒരു കൃതിയും വായിക്കാതെയും അതിനെയൊന്നും ഉദ്ധരിക്കാതെയും അവർ എഴുത്തുകാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചർച്ചകളിൽ ഇടപെടുന്നു, ചർച്ചകളെ നിയന്ത്രിക്കുന്നു. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല, വിധി പ്രസ്താവിക്കുന്നു. എന്ത് സാഹിത്യമില്ലല്ലോ, പഴയ കാലത്തുണ്ടായിരുന്ന പോലെ സാഹിത്യമില്ലല്ലോ എന്ന് അവർ പറയുന്നു. ഇത് വളരെ തന്ത്രപരമായിട്ട് ഇപ്പോൾ സാഹിത്യം വായിക്കാതെ തന്നെ സാഹിത്യത്തെ വിലയിരുത്താൻ കഴിയും. നമ്മുടെ AI എന്ന് പറയുന്നൊരു സംഗതിയില്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിനോട് മലയാള സാഹിത്യത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അത് മറുപടി പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഭയങ്കര തമാശയാണത്. അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ, മലയാള സാഹിത്യം പഠിച്ചു വരുന്നേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് പഠിക്കുന്നൊരു സംഗതിയാണല്ലോ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഞാനിടയ്ക്ക് അതിനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾ വളരെ രസകരമായിട്ടാണ് അത് മറുപടി പറയുന്നത്. നമ്മൾ പുസ്തകം പ്രകാശനം ചെയ്യാൻ പോകുമ്പോൾ പുസ്തകം വായിക്കാണ്ട് പ്രകാശനം ചെയ്യാൻ പോകില്ല. അതിലൊക്കെ നമ്മളും വിദഗ്ധന്മാരാണ്. ഒരു പുസ്തകം, ആ പുസ്തകം വായിക്കാറില്ല, വായിക്കില്ല. പക്ഷേ അവിടെ ചെന്നിട്ട് ഈ പുസ്തകത്തെക്കുറിച്ച് വളരെ കേട്ടിരിക്കുന്നവർക്ക്, അവരും വായിച്ചിട്ടില്ല, പുറത്തിരിക്കുന്നവർ വായിച്ചിട്ടില്ല, നിർഭാഗ്യവാനായിട്ടുള്ളൊരു വായനക്കാരൻ അവിടെയുണ്ട്, അത് എഴുതിയ ആൾ. പക്ഷേ അയാൾ വളരെ സങ്കടത്തോട്, അയാൾ വളരെ സംയമനത്തോടു കൂടി ഇതൊക്കെ സഹിച്ചിരിക്കും. പക്ഷെ വിദഗ്ധമായിട്ട് ആ പുസ്തകത്തിൻ്റെ അകത്തെന്താണെന്നും ആ എഴുത്തുകാരൻ്റെ മേന്മ എന്താണെന്നും ആ എഴുത്തുകാരൻ്റെ കരുത്തെന്താണെന്നൊക്കെ പറയുന്ന ഒരു മറ്റു, അതാണ് നമ്മുടെ AI ഇപ്പോൾ പറയുന്നത്. ചിലപ്പോൾ AI ഒക്കെ തെറ്റുപറ്റും കേട്ടോ. ഞാൻ ഈ അടുത്ത പ്രാവശ്യം ഗുരുവായൂർ കേശവനെ പറ്റി ചോദിച്ചു. അപ്പോൾ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ കേശവൻ കേരളത്തിലെ പ്രശസ്തനായ കവിയാണെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ പറയുന്നുണ്ട്, ഗുരുവായൂർ മഹാത്മ്യം പറഞ്ഞുള്ള കവികളുടെ കാര്യമൊക്കെ പറയുകയുണ്ടായി. അപ്പം ഇതുപോലുള്ള വായിക്കാത്തവരുടെ ഇടപെടലാണ് വാസ്തവത്തിൽ നമ്മുടെ ഇതുപോലുള്ള സാഹിത്യ ഉത്സവങ്ങളിൽ കൊണ്ടുപിടിച്ച് നടക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതെന്തോ ആയിട്ടെ ഞാൻ പറഞ്ഞു വന്നു മാത്രം. വാസ്തവത്തിൽ സത്യമെന്താണ്? എല്ലാ മേഖലയിലും കവിതയടക്കം നോവൽ, കഥ, എല്ലാ സാഹിത്യശാഖകളിലും സജീവമായ എഴുത്തും സജീവമായ വായനയും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ ഓരോ കൃതികളെയും പരിശോധിക്കുന്ന വളരെ വിദഗ്ധമായ വളരെ താല്പര്യത്തോടു കൂടിയ പഠനങ്ങളും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, കുറേ കൃതികളുണ്ടാകുന്നെന്ന് മാത്രമല്ല, ആ കൃതികളൊക്കെ തന്നെ സാമൂഹ്യ ജീവിതത്തെ അപഗ്രഥിക്കാനും അതിൻ്റെ സൂക്ഷ്മ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാനും അത് നിർഭയം പറയാനുമുള്ള ചങ്കൂറ്റം ഓരോ കൃതിയും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അത് നോവലിൻ്റെ കാര്യത്തിലും കവിതയുടെ കാര്യത്തിലുമാണ് വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വായനയുടെ ഒരു വലിയ വായനാ വിഭാഗം തന്നെ മലയാള സാഹിത്യത്തിൽ കൊണ്ട് ഉൾക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് സാഹിത്യത്തിലേക്ക് കടക്കുക എന്ന് പറയുന്നത് വളരെ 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 ഗൗരവമുള്ളൊരു സംഗതിയാണ്. വളരെ എളുപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് വാക്കുണ്ട്, കുറച്ച് ലാവണ്യാത്മകമായ പദങ്ങളുണ്ട്, കുറച്ച് ശീലുകളുണ്ട്. അതൊക്കെ വെച്ച് അനായാസം കവിത എഴുതാം, നോവലെഴുതാം, കഥ എഴുതാം എന്നൊക്കെ വിചാരിച്ചിട്ട് ആ മേഖലയിലേക്ക് കടക്കാൻ പറ്റില്ല. അത്രമാത്രം സൂക്ഷ്മമായ സാമൂഹ്യ അപഗ്രഥനവും ശരിയായൊരു ജീവിത വീക്ഷണവും അതിനാവശ്യമായ പഠനവും നടത്തിക്കൊണ്ട് മാത്രമേ ഇന്ന് അത്രയും മത്സരാധിഷ്ഠിതമായ കവിതയുടെ ലോകത്തേക്കായാലും നോവലിൻ്റെ ലോകത്തേക്കായാലും ഒരു പുതിയ എഴുത്തുകാരന് കടക്കാൻ കഴിയൂ എന്നുള്ളൊരു സംഗതി കൂടിയുണ്ട്. അനായാസകരമായി പ്രവേശിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇത്രയധികം കൃതികൾ, ഇത്രയധികം നോവലുകൾ, ഇത്രയധികം കവിതകളൊക്കെ നിത്യേന ഉണ്ടാകുമ്പോൾ അതൊക്കെ വായിച്ച് മുൻപുണ്ടായിരുന്നതിനേക്കാളൊക്കെ തന്നെ ഉത്ബുദ്ധരായിരിക്കുന്ന ഒരു വായനാ സമൂഹത്തിൻ്റെ മുമ്പാകെയാണ് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നതെന്നുള്ള ബോധവും എഴുത്തുകാരന് ആവശ്യമുണ്ട്. അതിൻ്റെ വഴികൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാനൊക്കെ ഈ കൂട്ടായ്മ, പ്രത്യേകിച്ച് കവിതയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കൂട്ടായ്മ ഈ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസ നേർന്നുകൊണ്ട് ഇങ്ങനെ വീണ് കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.